അങ്ങനെ നമ്മൾ ആത്മകൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് kadapa എന്ന് പറയുന്ന പ്രദേശത്തേക്ക് ഇങ്ങനെ പോകുമ്പോൾ റോഡ് സൈഡിൽ കാണാൻ സാധിച്ചതാണ്. നമ്മൾ വരുമ്പോൾ ഈ വണ്ടികളൊക്കെ തന്നെ ഇങ്ങനെ പാസ്സായി പോരുന്നുണ്ട്. അപ്പോൾ എൻ്റെ മൈൻഡിൽ ഒന്നും ചിന്തി ചിന്ത വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ഇതിങ്ങനെ ലൈനായിട്ട് ഇവിടെ ഇങ്ങനെ നിർത്തിയത് കണ്ടപ്പോഴാണ് ഒരു കൗതുകം തോന്നിയത്. ഞാനിതിങ്ങനെ വരുമ്പോൾ ചിന്തിച്ചു പോയി, എന്താണ് ഇത്രത്തോളം ബോക്സിൽ ഇങ്ങനെ കയറ്റി കൊണ്ടുപോകുന്നത്, ഇത്രയും വലിയ ബോക്സ് ടൈപ്പാണല്ലോ എന്നെല്ലാം വിചാരിച്ചിരുന്നു. പിന്നീട് റോഡ് റോഡൊക്കെ ഏകദേശം കവറാവണ പോലത്തൊക്കെ വണ്ടികളൊക്കെ ഇതിൽ കൂടെ ഇങ്ങനെ പാസ്സാവണൊക്കെ മുന്നിലൊക്കെ കാണാൻ സാധിച്ചിരുന്നു. അപ്പം ഞാനിങ്ങനെ ചിന്തിച്ചത് എന്തായിരിക്കും എന്നുള്ളത്. പക്ഷെ ഞാൻ അതിൻ്റെ മൈൻഡിൽ നിന്ന് ഒഴിവാക്കി. കാരണം ഇവിടെ ഇങ്ങനെയാണ്, ട്രാക്ടറിൽ അത്യാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തള്ളിയിട്ടാണ് സാധനങ്ങൾ വെച്ചിട്ട് പോവുക. അപ്പോൾ പിന്നെ ഞാൻ ഒഴിവാക്കി. പിന്നീട് ഇങ്ങനെ വന്നപ്പോൾ ലൈൻ ലൈനായിട്ട് ഇതുപോലെ നിൽക്കുന്നത് കണ്ടപ്പോൾ നമ്മളെ നാട്ടിൽ ഈ ഓരോ ഏരിയയിൽ ഇതുപോലൊക്കെ മീൻ വണ്ടികളാണെങ്കിൽ മീൻ വണ്ടികൾ മാർക്കറ്റിൻ്റെ പുറത്തിങ്ങനെ നിൽക്കുന്നത്, പച്ചക്കറി വണ്ടികളാണെങ്കിൽ പച്ചക്കറി വണ്ടികൾ മാർക്കറ്റിൻ്റെ പുറത്തിങ്ങനെ നിൽക്കണത്, അതുപോലെ തന്നെ ഈ കള്ള് ചെത്തിക്കാണ്ട് കള്ള് കൊണ്ടുപോകുന്ന വണ്ടികൾ ഇതുപോലെ ലൈൻ അടിച്ച് നിൽക്കണത്, അങ്ങനത്തെ ഒക്കെ കാണുന്നത് പോലത്തെ ഒരു കാഴ്ച. അതായത് ഈ സാധനം എന്ന് പറയുന്നത് പുകയിലയാണ്. പുകയില ഫാക്ടറിയിലേക്ക് കൊണ്ടുപോകുന്ന വണ്ടികളാണ് ഈ കാണുന്നതൊക്കെ. ഇവിടെ കൂടുതലും ട്രാക്ടറുകളാണ് ഉപയോഗിക്കുക. ട്രാക്ടറാകുമ്പോൾ ഏത് കുന്നും മലയും കട്ടറും എങ്ങോട്ട് വേണമെങ്കിലും കൊണ്ടുപോകാമല്ലോ. അങ്ങനെ അങ്ങനെ ഈ വണ്ടികളാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുക. ആ കാണുന്ന ലോറി എന്ന് പറയുന്നത് ഇത് ഇവിടുന്ന് പാർസൽ വേറെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉള്ളതാണ്, ഇവിടുന്ന് എക്സ്പോർട്ടിങ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം ഞാനിങ്ങനെ ഇവിടെ ഇങ്ങനെ നടക്കുമ്പോൾ ഒരു പയ്യനെ കാണാൻ ഇടയുണ്ടായി. ആ പയ്യനോടാണ് കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞത്. ഇതുപോലത്തെ ഒരു സിമ്പിൾ ഇലയാണ് കേട്ടോ. നമ്മളെ ഒരു മറ്റേ ബദാമിൻ്റെ മരമില്ലേ, മരത്തിൻ്റെ ഒക്കെ ഇല പോലത്തെ ഒരു ഇല. പ്രത്യേകിച്ച് സ്മെല്ലും കാര്യങ്ങളൊന്നും കിട്ടിയില്ല. അങ്ങനെ ഈ ഒരു ഗോഡൗണ് അല്ലെങ്കിൽ ഈ ഒരു കമ്പനിയിലേക്കാണ് സാധനങ്ങൾ കൊണ്ടുപോകുന്നത്. ആ കമ്പനിയിൽ നിന്ന് ആദ്യം വന്ന വണ്ടികളെ അടിസ്ഥാനമാക്കിയിട്ട് ഇതുപോലെ ലൈൻ അടിച്ചിട്ട് വണ്ടികൾ നിൽക്കുകയാണ് എന്നുള്ളതാണ്. ഏകദേശം ഒരു ബോക്സ് എത്ര കിലോനുണ്ടാവും എന്ന് ചോദിച്ചപ്പോൾ ഏകദേശം ഒരു എൺപത് തൊണ്ണൂറ് നൂറ് കിലോൻ്റെ അടുത്ത് മിനിമം ഉണ്ടാവും എന്നുള്ളതൊക്കെ പറയാൻ പറഞ്ഞു ആ പയ്യൻ എന്നുള്ളതാണ്. അങ്ങനെ ഇത് ഞാനിങ്ങനെ നോക്കി കാണുമ്പോൾ ഇതെങ്ങനെ ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് ഇത്രത്തോളം ഈ രീതിക്ക് ഇത് ആക്കിയെടുക്കുന്നുള്ളത് എന്നുള്ളതൊക്കെ ഞാനിങ്ങനെ ചിന്തിച്ചു പോയി എന്നുള്ളതാണ്.